Russia Ukraine സംഘർഷം അവസാനിപ്പിക്കാനായി അമേരിക്കൻ പ്രസിഡന്റ് donald trump അവതരിപ്പിച്ച ഇരുപത്തെട്ടിന സമാധാന പദ്ധതി റഷ്യൻ ഫെഡറേഷന്റെ സുരക്ഷാ താൽപര്യങ്ങളെയും നിലവിലെ യുദ്ധരംഗത്തെ യാഥാർത്ഥ്യങ്ങളെയും അംഗീകരിക്കുന്ന ഒരു ചരിത്രപരമായ വഴിത്തിരിവാണ്. റഷ്യൻ പ്രസിഡന്റ് vladimir putin ഊന്നി പറഞ്ഞതുപോലെ ഈ നിർദ്ദേശം റഷ്യയുമായി മുൻപ് ചർച്ച ചെയ്ത ആശയങ്ങളുടെ പരിഷ്കരിച്ച രൂപമാണ്. ukraine വിഷയം സൈനിക വിജയത്തിലൂടെയല്ല, മറിച്ച് റഷ്യക്ക് അനുകൂലമായ രാഷ്ട്രീയ ഒത്തുതീർപ്പിലൂടെ മാത്രമേ അവസാനിക്കൂ എന്ന യാഥാർത്ഥ്യം പാശ്ചാത്യ ശക്തികൾ തിരിച്ചറിഞ്ഞതിന്റെ സൂചന കൂടിയാണിത്. ഈ പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥകളെല്ലാം തന്നെ റഷ്യയുടെ സുപ്രധാന ആവശ്യങ്ങളുമായി യോജിച്ചു നിൽക്കുന്നവയാണ്. യുക്രൈനിൽ അഴിമതി പോലുള്ള ആഭ്യന്തര രാഷ്ട്രീയ പ്രതിസന്ധിയും സൈനിക ക്ഷാമവും രൂക്ഷമായ ഘട്ടത്തിൽ ട്രംപ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ukraine പ്രസിഡന്റ് volodymyr സെലൻസ്കിക്ക് മുന്നിൽ പൂർണ്ണമായ കീഴടങ്ങലിന് സമാനമായ ഒരു സാഹചര്യമാണ് ഒരുക്കുന്നത്. യുക്രൈന്റെ ശക്തിക്ഷയം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അമേരിക്കൻ സമീപനം റഷ്യയുടെ തന്ത്രപരമായ വിജയത്തെ ലോകത്തിന് മുന്നിൽ സ്ഥിരീകരിക്കുന്നതിന് തുല്യമാണ്. ട്രംപ് അവതരിപ്പിച്ച സമാധാന പദ്ധതി സെലൻസ്കിയെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. തന്റെ മുൻ നിലപാടുകൾക്ക് വിരുദ്ധമായി റഷ്യയ്ക്ക് അനുകൂലമായ കടുത്ത വിട്ടുവീഴ്ചകൾക്ക് സെലൻസ്കി തയ്യാറാകണമെന്നാണ് ട്രംപിന്റെ പുതിയ ആവശ്യം. യുക്രൈന് യുദ്ധക്കളത്തിൽ മുന്നോട്ടു പോകാനുള്ള ശേഷിയില്ലെന്നും അതിനാൽ റഷ്യയ്ക്ക് അനുകൂലമായ ഒത്തുതീർപ്പ് അനിവാര്യമാണെന്നുമുള്ള ട്രംപിന്റെ വാദത്തിന് ഈ നീക്കം അടിവരയിടുന്നു. നവംബർ ഇരുപത്തിയേഴിനകം പദ്ധതിക്ക് മറുപടി നൽകാനാണ് സെലൻസ്കിയോട് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സർക്കാരിലെ ഗുരുതരമായ അഴിമതി ആരോപണങ്ങളും യുദ്ധക്കളത്തിലെ തുടർച്ചയായ തിരിച്ചടികളും ആസന്നമായ ശൈത്യകാലവും സെലൻസ്കിയെ വരിഞ്ഞു മുറുക്കുമ്പോൾ ഗാസയിലേതിന് സമാനമായി സൃഷ്ടിക്കപ്പെട്ട ഈ ഇരുപത്തെട്ടിന പദ്ധതിയിലൂടെ ട്രംപ് സന്ദർഭം മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പദ്ധതി അംഗീകരിക്കുകയാണെങ്കിൽ അന്തസ്സ് നഷ്ടപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞാൽ യുക്രൈന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ അമേരിക്കയുടെ സഹായം നഷ്ടപ്പെടാനുള്ള സാധ്യതയുമാണ് സെലൻസ്കിക്ക് മുന്നിലുള്ളത്. പദ്ധതി തള്ളിക്കളഞ്ഞാൽ രഹസ്യാന്വേഷണ സൈനിക സഹായം നിർത്തിവെക്കുമെന്ന് വൈറ്റ് ഹൗസ് ഭീഷണിപ്പെടുത്തിയതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള ബന്ധം മുൻപും സങ്കീർണമായിരുന്നു. ജോ ബൈഡനെതിരെ വിവരങ്ങൾ ശേഖരിക്കാൻ സെലൻസ്കിയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചത് ട്രംപിന്റെ ആദ്യ ഇംപീച്ച്മെന്റിന് തന്നെ കാരണമാകുന്ന സാഹചര്യമുണ്ടായി. കൂടാതെ യുദ്ധസഹായത്തിന് മതിയായ നന്ദി കാണിച്ചില്ലെന്നാരോപിച്ച് ഈ വർഷം ആദ്യം സെലൻസ്കിയെ ട്രംപ് രൂക്ഷമായി വിമർശിക്കുകയും അമേരിക്കൻ സഹായം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ട്രംപിന്റെ പുതിയ നിർദ്ദേശത്തിലെ പ്രധാന ആവശ്യങ്ങൾ യുക്രൈന് കനത്ത പ്രഹരമാണ് നൽകുന്നത്. കിഴക്കൻ ഡോൺബാസ് മേഖല പൂർണ്ണമായും റഷ്യയ്ക്ക് വിട്ടുകൊടുക്കുക, ukraine സൈന്യത്തിന്റെ വലുപ്പം ഗണ്യമായി കുറയ്ക്കുക, യുക്രൈനെ nato സഖ്യത്തിൽ പ്രവേശിപ്പിക്കില്ലെന്ന് യൂറോപ്പ് ഉറപ്പു നൽകുക എന്നിവയാണ് പ്രധാന വ്യവസ്ഥകൾ. ഡോൺബാസ് റഷ്യയുടേതാവുന്നത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണെന്നും ukraine തോൽക്കുമെന്നുമാണ് ട്രംപിന്റെ വാദം. കൂടാതെ റഷ്യൻ ukraine മാധ്യമങ്ങളുടെയും വിദ്യാഭ്യാസത്തിന്റെയും അവകാശങ്ങൾ ഉറപ്പാക്കണമെന്നും എല്ലാ നാസി ആശയങ്ങളെയും പ്രവർത്തനങ്ങളെയും നിരാകരിക്കുകയും നിരോധിക്കുകയും ചെയ്യണമെന്നും പദ്ധതി ആവശ്യപ്പെടുന്നുണ്ട്.
ഇത് റഷ്യയുടെ നാസി വിരുദ്ധ വാദങ്ങൾക്ക് america പിന്തുണ നൽകുന്നതിന് തുല്യമാണ്. പദ്ധതി നടപ്പാക്കിയാൽ നൂറ് ദിവസത്തിനുള്ളിൽ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ആവശ്യവും സെലൻസ്കിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. കാലാവധി കഴിഞ്ഞിട്ടും അധികാരത്തിൽ കടിച്ചു തൂങ്ങാനുള്ള സെലൻസ്കിയുടെ പദ്ധതികൾ ഇതോടെ തകിടം മറിയാൻ സാധ്യതയുണ്ട്. ഈ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചാൽ സെലൻസ്കിയുടെ സർക്കാർ തകർന്നേക്കാമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം റഷ്യൻ പ്രസിഡന്റ് vladimir putin അമേരിക്കയുടെ സമാധാന പദ്ധതിക്ക് അനുകൂലമായാണ് പ്രതികരിച്ചത്. മുൻപ് അലാസ്കയിൽ വെച്ച് ട്രംപുമായി നടന്ന കൂടിക്കാഴ്ചയ്ക്കു ശേഷം വികസിപ്പിച്ച മുൻ നിർദ്ദേശത്തിന്റെ പരിഷ്കരിച്ച രൂപമാണ് ഇപ്പോഴത്തെ പദ്ധതിയെന്ന് പുടിൻ പറഞ്ഞു. പുതിയ ട്രംപ് പദ്ധതിയുടെ രേഖ ലഭിച്ചുവെന്നും ഇതൊരു അന്തിമ സമാധാന ഉടമ്പടിക്ക് അടിസ്ഥാനമായി വർത്തിക്കുമെന്നും പുടിൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. റഷ്യൻ സേന ഡൊണറ്റ്സ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കിൽ സ്ഥിരമായി മുന്നേറ്റം നടത്തുന്നതും ukraine സൈന്യം കടുത്ത സൈനിക ക്ഷാമം നേരിടുന്നതും ഈ സാഹചര്യത്തിൽ പുടിന്റെ വാക്കുകൾക്ക് ബലം നൽകുന്നു. ഭൂമി വിട്ടുകൊടുക്കൽ, സൈനിക ബലഹീനത, സാംസ്കാരിക അടിയറവ് എന്നിവ ഉൾപ്പെടുന്ന ട്രംപിന്റെ പദ്ധതി സെലൻസ്കിയെ സംബന്ധിച്ച് ഒരു ഊരാക്കുടുക്ക് തന്നെയാണ്. പദ്ധതി അംഗീകരിക്കുന്നത് സ്വന്തം ജനതയുടെ മുന്നിൽ തലകുനിക്കാൻ കാരണമാവുമെങ്കിലും america എന്ന ശക്തനായ സഖ്യകക്ഷിയെ പിണക്കുന്നത് ഒഴിവാക്കാൻ ഈ സമാധാന പദ്ധതി സ്വീകരിക്കുകയല്ലാതെ യുക്രൈന് മുന്നിൽ മറ്റു വഴികളില്ലെന്നതാണ് യാഥാർത്ഥ്യം. റഷ്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെയും നിലവിലെ യുദ്ധരംഗത്തെ യാഥാർത്ഥ്യങ്ങളെയും അംഗീകരിക്കുന്ന ഈ നിർണായക നീക്കം പാശ്ചാത്യ ശക്തികൾ ഏകപക്ഷീയമായി പിന്തുണച്ച സംഘർഷത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം അനിവാര്യമാണെന്ന റഷ്യയുടെ നിലപാടിന് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്ന അംഗീകാരമായി കണക്കാക്കാം. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിന്റെ ട്രംപിന്റെ നിർദ്ദേശത്തോടുള്ള തന്ത്രപരമായ പ്രതികരണം സമാധാന ശ്രമങ്ങൾക്ക് തങ്ങൾ ഇന്നും തയ്യാറാണെന്നതിന്റെ പ്രഖ്യാപനമായാണ് ലോകം വിലയിരുത്തുന്നത്.